2024-25 സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏകദേശം 6.2% വളർച്ച കൈവരിച്ചിരിക്കുന്നുവെന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ഇതേ പാദത്തിലെ നോമിനൽ ജിഡിപിയുടെ വളർച്ചാ നിരക്ക് ഏകദേശം 9.9% കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ പുതിയ കണക്കുകൾ സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിരമായ വികാസത്തെ സൂചിപ്പിക്കുകയും ചെയ്തു. 2024-25 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിലെ യഥാർത്ഥ ജിഡിപി വളർച്ചാ നിരക്ക് ഏകദേശം 5.6% പരിഷ്കരിച്ചിരുന്നു. കഴിഞ്ഞ 12 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന വാർഷിക വളർച്ചയാണിത്. നേരത്തെ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളർന്ന സമ്പദ് വ്യവസ്ഥ എന്ന നേട്ടം ഇന്ത്യ ആവർത്തിച്ചിരിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഇടക്കാല ജിഡിപി വളർച്ചാ പ്രവചനം 0.7% മുതൽ 6.2% വരെയാണെന്ന് അമേരിക്കൻ റേറ്റിംഗ് ഏജൻസിയായ ഫിച്ചിന്റെ കണക്കുകൾ പുറത്തു വന്നിരുന്നു. മറുവശത്ത് ചൈനയ്ക്ക് പട്ടികയിൽ കനത്ത തിരിച്ചടി നേരിട്ടു. ഇത്തവണ ചൈനയുടെ വളർച്ചാ പ്രവചനം ഗണ്യമായി കുറഞ്ഞെന്നാണ് ഏജൻസിയുടെ വിലയിരുത്തൽ. നേരത്തെ ലോകബാങ്ക് മുതൽ എംഎംഎഎഫ് വരെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് എസ്റ്റിമേറ്റ് പുതുക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു.